കൊര പനിയുണ്ടോ? ഇങ്ങോട്ട് മിസ് കാണില്ലല്ലോ. കൊര പനിയുള്ളത് എവിടെ? പ- എവിടെ കൊരയുള്ളേ? കേക്കണില്ലല്ലോ. ഛർദിച്ചീനിയാ? പനിയുണ്ടോ? പനിയില്ലല്ലോ.
ഞാൻ ബിസ്ക്കറ്റും ചോറും ഇന്ന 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 അങ്ങോട്ട് വന്നപ്പല്ലേ ഭൂതത്തിനെ കണ്ടു.
ഏ?
ഭൂതത്തിനെ.
എവിടുന്ന്?
ഇങ്ങനെ ഇവിടൊക്കെ കെട്ടി.
തള്ള
ഉമ്മമ്മ.
തള്ള പറിച്ച. ഏ, ശരിക്കും കണ്ടോ?
മിസ്സ.
എങ്ങനെയുണ്ട് ഭൂതം? അടിപൊളിയാ?
ഹെൽമെറ്റ് മിസ്സ.
ഹെൽമെറ്റ് വെച്ച ഭൂതോ?
മിസ്സ, ഇത് വരുമ്പള് മിസ്സ, ടീച്ചറെ, ഞാനില്ലേ ടീച്ചറെ, ഇന്നെ നേരത്തെ കൂടണം ടീച്ചറെ.
ഓയ്. ആ, പറയാ. ആ.
എന്റെ അമ്മക്കില്ലേ വീട്ടിൽ പറഞ്ഞില്ലേ?
പനിയുണ്ടോ എനിക്ക്? എവിടെ? ഇല്ലല്ലോ. എന്നാ മിസ് ഫോട്ടോ എടുക്കട്ടെ? എന്നാ ചിരിച്ചേ. ആ, നല്ല കുട്ടിയാണല്ലോ. അപ്പൊ കരയണില്ലല്ലോ, ഗുഡ് ഗേളാണല്ലോ. ആ, ചിരിക്കാനൊക്കെ അറിയാലേ? ഫോട്ടോ എടുക്കണം കേട്ടാ. ഇനി എനിക്ക് എന്താ പറയാ? പറ.
ടീച്ചറെ, എനിക്ക് നേരത്തെ വിടോ?
ഉം. നേരത്തെ വിടൂ. ഉം.
ഞാൻ ജീപ്പിലാ പോവല്.
ഈ എന്തിനാ ഇന്നലെ കരഞ്ഞീനെ രാത്രി?
ടീച്ചറെ, സ്കൂൾക്ക് പോവണ്ടാണ്.
ആടെ എന്തിനാ സ്കൂൾക്ക് പോരെന്താ അറിയണേ?
അപ്പ അല്ല അപ്പ അല്ല.
മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാ? മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? പിന്നെന്താ?
അപ്പള സ്കൂൾ പൂട്ടല്.
സ്കൂൾ നാളെ കൂട്ടും. ഓയ്.
ടീച്ചറെ, എന്നെപ്പ തന്നെ വിടുവാ?
ഉം. അപ്പൊ ഇങ്ങനെ അപ്പൊ തന്നെ വിട്ടാ പഠിക്കണ്ടേ?
എന്റെ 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 പുസ്തകം വേണ്ടെന്നില്ല.
പുസ്തകം കൊണ്ടുവന്നിട്ടില്ലേ? നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതിട്ടാ.
ടീച്ചറെ, ടീച്ചറെ.